കുറേയേറെ മാറ്റങ്ങൾ UKയിൽ വന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. അതേപോലെ തന്നെ കൺസൾട്ടേഷൻസ് കഴിഞ്ഞിട്ടുണ്ട്. UKയിൽ പുതിയതായിട്ട് വരാൻ പോണ 5 വർഷത്തെ PR-ൻ്റെ കാലാവധി 10 വർഷമാക്കണം, അതേപോലെ തന്നെ ഇനി എല്ലാവർക്കും PR എന്നുള്ളൊരു സിസ്റ്റം മാറ്റണം എന്നുള്ളതൊക്കെ ഉള്ള അതിൻ്റെയൊക്കെ കൺസൾട്ടേഷൻസും കാര്യങ്ങളും ചർച്ചകളുമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്ന സമയമാണ്. കൺസൾട്ടേഷൻ ഓൾമോസ്റ്റ് കഴിഞ്ഞിരിക്കുവാണ്. അപ്പം അങ്ങനെ ഒരു സാഹചര്യത്തിൽ അതിനൊപ്പം തന്നെ UKയിൽ ഒരു കടുത്ത പ്രതിസന്ധിയിലേക്ക്, ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലേക്കാണ് കാര്യങ്ങൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. ഇങ്ങനെ കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്കെതിരെ ഒരു സമീപനം എടുക്കാനായിട്ട് ഗവൺമെൻറ് തയ്യാറാകുമ്പോൾ, അല്ലെങ്കിൽ കിയർ സ്റ്റാർമർ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രധാനമന്ത്രിയായിട്ടുള്ള ലേബർ ഗവൺമെൻറ് അതിനൊരു തീരുമാനം അങ്ങനെ ആ ഒരു ലെവലിലേക്ക് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്ന സമയത്ത് ആ ലേബർ ഗവൺമെൻറ്റിൽ തന്നെയുള്ള 35 MP-മാരോളം ആളുകൾ ഇതിനെതിരാണെന്നുള്ളതാണ്. അവർ ശക്തമായി ഇതിനെ എതിർത്തുകൊണ്ട് മുന്നോട്ട് വന്നിരിക്കുകയാണെന്നുള്ളതാണ്. കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്കെതിരെ ഇങ്ങനെ ഒരു കാര്യം ചെയ്യുന്നത് ഒരിക്കലും നല്ലതല്ല, ഇത്രയും സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് അവർക്കെതിരെ കൊണ്ടുവരുന്നത് ന്യായമല്ല, അത് ഫെയർ അല്ല എന്നുള്ളത് വ്യക്തമായിട്ട് അവർ പറഞ്ഞിരിക്കുകയാണെന്നുള്ളതാണ്. അപ്പോൾ ഒരു വാർത്ത കേൾക്കുന്ന സമയത്ത് കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്ക് ശരിക്കും അവർക്കൊരു പ്രതീക്ഷയ്ക്കുള്ളൊരു വകയാണ്. കാരണം അവരുടെ മേൽ അവരിപ്പോൾ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് നല്ല ടെൻഷനിലാണ്. കാരണം അവർക്കിനി തിരിച്ചു പോകേണ്ടതായിട്ട് വരുമോ, അതോ ഇനി കൂടുതൽ നാൾ നിന്നാൽ മാത്രമേ PR കിട്ടുള്ളൂ, ആർക്കൊക്കെ PR കിട്ടും, അതിന് എന്തൊക്കെ കണ്ടീഷൻസ് മീറ്റ് ചെയ്യണം, ഇങ്ങനെയുള്ള കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിനെല്ലാം ഒരു പരിധി വരെ ഈ 35 MP-മാർ അവർക്ക് വേണ്ടി സംസാരിക്കാൻ റെഡിയായി. അപ്പോൾ അവിടെ അത് ഈസി ആയിട്ട് ഈ നിയമം പാസ്സാവത്തില്ല എന്നുള്ളത് നമുക്ക് വ്യക്തമായിരിക്കുവാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്ന് ഈ കാര്യങ്ങൾ ഫുള്ള് ഡീറ്റെയിൽ ആയിട്ട് ഡിസ്കസ് ചെയ്യുന്നൊരു വീഡിയോ ആയിരിക്കും അത്. അപ്പോൾ എപ്പോഴും നമ്മൾ പറയുന്നൊരു കാര്യമാണ്, നമ്മൾ ഈ ചാനൽ നിങ്ങൾ പല ആളുകളും ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരുണ്ടാവും. അപ്പം അതേപോലെ തന്നെ ചില ആളുകളൊന്നും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആൾക്കാരും ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുന്ന കാര്യം ബെല്ലൈക്കണുണ്ട്, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുന്ന കാര്യം കൂടി നിങ്ങളൊന്ന് പരിഗണിക്കണേ. അങ്ങനെയാണെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങളുടെ അടുത്തേക്ക് എത്തുന്നതായിരിക്കും. സോ അത് നിങ്ങളൊന്ന് പരിഗണിക്കണേ. അതേപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതേപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമൻസൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് നമ്മളെ കമൻറ്റ് ബോക്സ് വഴി അറിയിക്കാവുന്നതാണ്. സോ നമ്മൾ മാക്സിമം അതിനൊക്കെ റിപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതായിരിക്കും. ഇതിനകത്തെ മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കൺസൾട്ടേഷൻ അവസാനിച്ചു എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ ആ കൺസൾട്ടേഷൻ, അതായത് ഈ 5 വർഷത്തെ PR-ൻ്റെ കാലാവധി ഇനി 10 വർഷം അല്ലെങ്കിൽ 15 വർഷം എന്നൊക്കെയുള്ള ആ ഒരു സമയത്തിലേക്ക് മാറ്റുന്നതിനെക്കുറിച്ചുള്ള കൺസൾട്ടേഷൻസും കാര്യങ്ങളൊക്കെ നടക്കുകയാണെന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു കൺസൾട്ടേഷൻ ഏകദേശം ഓൾമോസ്റ്റ് അവസാനിച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞപ്പോൾ ഇനിയിപ്പം ആ കൺസൾട്ടേഷൻ അവസാനിച്ച് കഴിഞ്ഞപ്പം നമ്മൾ പ്രതീക്ഷിച്ച രീതിയിലുള്ള ഒരു തീരുമാനമാണോ വന്നതെന്നുള്ളത് നമുക്ക് സംശയമാണ്. കാരണം ഇതിനകത്ത് എത്ര പേര് കൺസൾട്ടേഷൻ നടന്ന സമയത്ത് നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്തി എന്നുള്ളത് മറ്റൊരു ചോദ്യം. അതിൻ്റെ കണക്കുകൾ പുറത്തു വന്ന സമയത്ത് UK-യിൽ ആകെ മൊത്തം കുടിയേറി വന്നിരിക്കുന്ന ആളുകളേക്കാൾ കുറച്ച് ആളുകൾ മാത്രമാണ് കൺസൾട്ടേഷനിൽ പങ്കെടുത്തതെന്നുള്ള ഒരു വിരോധാഭാസം വരെ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ ചെക്ക് ചെയ്തപ്പം കണ്ടിരുന്നു. അപ്പോൾ അതൊന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ കാര്യം നമ്മൾ പറഞ്ഞില്ലെങ്കിൽ മറ്റാരെങ്കിലും പറയും. അപ്പോൾ ഈ കുടിയേറി വന്നിരിക്കുന്ന ആളുകൾ പോലും ഒട്ടും അതിനെക്കുറിച്ച് ടെൻഷനാണ് എന്ന് പറയുമ്പോൾ അവർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം പോലും അവർ ചെയ്യാൻ തയ്യാറാവുന്നില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. അപ്പം നമ്മുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞില്ലെങ്കിൽ നമ്മൾക്ക് വേണ്ടി അവിടെ ആരും ഒന്നും ചെയ്തു തരത്തില്ല. അപ്പോൾ ഈ കൺസൾട്ടേഷനിൽ കുറച്ച് പേരെങ്കിലും പങ്കെടുത്തിട്ടുണ്ട്, അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ എന്തായാലും കൺസൾട്ടേഷൻ അവസാനിച്ചിരിക്കുവാണ്. കൺസൾട്ടേഷൻ അവസാനിപ്പിച്ച് കഴിഞ്ഞപ്പോഴത്തേന് ഇപ്പോൾ സ്വാഭാവികമായിട്ടും കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്ക് അത്ര അനുകൂലമായിട്ടുള്ള നടപടിയൊന്നുമല്ല സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായപ്പം അവർക്കെതിരെ ഈ 5 വർഷത്തെ PR-ൻ്റെ കാലാവധി 10 വർഷമാക്കണമെന്നും നോർമൽ വർക്കേഴ്സിന്, അതേപോലെ തന്നെ ചില കേസുകളിൽ ചില കണ്ടീഷനെ മീറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അത് 15 വർഷം, 20 വർഷം, 30 വർഷം അങ്ങനെയൊക്കെയുള്ളൊരു കാറ്റഗറിയിലേക്ക് സ്പ്ലിറ്റ് ചെയ്യാനൊക്കെ ഉള്ള രീതിയിലേക്കുള്ള ചർച്ചകളാണ് വന്നുകൊണ്ടിരുന്നത്. അപ്പോൾ അതിനിടയ്ക്കാണ് ഈ 35 MP-മാരിപ്പം, അതും ഭരണകക്ഷിയിൽ തന്നെയുള്ള 35 MP-മാരാണെന്ന് ഓർക്കണം. അപ്പോൾ അവർ മുന്നോട്ട് വന്നിരിക്കുന്നതെന്നുള്ളതാണ്. അവർ പറഞ്ഞിരിക്കുന്ന ഫസ്റ്റ് ഒരു കൺസേൺ എന്ന് പറഞ്ഞിരിക്കുന്നത്, ഇത് ഇപ്പം നിലവിൽ UK-യിലുള്ള ആളുകൾക്ക് മേൽ ഇങ്ങനെ ഒരു നിയമം കൊണ്ടുവരുന്നത് ഒരിക്കലും ഫെയർ ആയിട്ടുള്ളൊരു കാര്യമല്ല എന്നുള്ളതാണ്. അതേപോലെ തന്നെ ഇവർ UK-യിൽ വന്നിരിക്കുന്നത് പല ആളുകളും കോവിഡിൻ്റെ സമയത്താണ്. അപ്പോൾ കോവിഡിൻ്റെ സമയത്ത് UK-യിൽ വന്ന് UK-യിലുള്ള ആളുകൾക്ക് വേണ്ടിയും ഗവൺമെൻറ്റിന് വേണ്ടിയും ഒത്തിരി ഒത്തിരി കോൺട്രിബ്യൂഷൻസ് നടത്തി ഇവരെ പെരുവഴിയിലാക്കുന്ന ഒരു സമീപനം ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കൊണ്ടുവരുന്നതിനെ ന്യായീകരിക്കാൻ പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇനി പുതിയതായിട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടി ഈ നിയമം കൊണ്ടുവരാം. അവർക്ക് ഈ ഒരു പർട്ടിക്കുലർ നിയമം ചിലപ്പോൾ മേ ബി അവരുടെ മേൽ ആപ്ലിക്കബിൾ ആവുന്ന രീതിയിൽ നിയമം കൊണ്ടുവരാം. അല്ലാതെ ഓൾറെഡി എക്സിസ്റ്റിംഗ് ആയിട്ട് UK-യിൽ നിൽക്കുന്ന ആളുകൾക്ക് മേൽ ഇപ്പോൾ UK-യിൽ കൊണ്ടുവരരുത് എന്നുള്ളതാണ്. അതുതന്നെയാണ് നമ്മളും പറയുന്നത്. ഇപ്പം നിലവിൽ UK-യിലുള്ള ആളുകൾക്ക് അവർ ഒരു നിയമം ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം പാലിച്ചുകൊണ്ട് വന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് ഇപ്പം PR അവർ പറഞ്ഞിരിക്കുന്ന ആ ഗവൺമെൻറ് പറഞ്ഞിരിക്കുന്ന ആ ഒരു ടൈം ഡ്യൂറേഷനെ അവർക്ക് PR കൊടുക്കണം. 5 വർഷമെങ്കിൽ 5 വർഷത്തിനുള്ളിൽ തന്നെ കൊടുക്കണം. അല്ലാതെ ഇനി ഇവിടെ ഒരു കുടിയേറ്റം കൂടി അല്ലെങ്കിൽ നിൽക്കക്കള്ളി ഇല്ല, ഗവൺമെൻറ്റിന് പിടിച്ചിരിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് ഈ വന്ന ഒരു റൂൾസ് ഫോളോ ചെയ്ത് വന്നിരിക്കുന്ന ആളുകളുടെ മേൽ കൊണ്ടുപോയി അത് വെക്കുക എന്നുള്ളതല്ല. ഇനി അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ സ്വാഭാവികമായിട്ട് ഇല്ലീഗലായിട്ട് വന്നിരിക്കുന്ന ആളുകൾക്കെതിരെയാണ് അവിടെ ആക്ഷൻ എടുക്കേണ്ടത്. അല്ലാതെ എല്ലാ നിയമങ്ങളും പാലിച്ച് ടാക്സ് അടച്ച് മാന്യമായിട്ട് ജീവിക്കുന്ന കുടിയേറി വന്നിരിക്കുന്ന ആളുകളെ അല്ല ഒരിക്കലും അതിൻ്റെ പേര് ചെയ്യുന്നത്. അപ്പം MP-മാർ അവിടെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ഡിസിഷൻ അല്ലെങ്കിൽ അവരുടേതായിട്ടുള്ള അഭിപ്രായം പറഞ്ഞു എന്നുള്ളതാണ്. ഇല്ലീഗലായിട്ട് വരുന്ന മൈഗ്രേഷൻ്റെ കാര്യം നമ്മൾ നോക്കുന്ന സമയത്ത് തന്നെ ഇംഗ്ലീഷ് ചാനൽ വഴി ഓരോ ദിവസവും വന്നുകൊണ്ടിരിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ UK-യിലേക്ക് ഇപ്പോഴും സ്റ്റിൽ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ആളുകൾക്കെതിരെ എന്ത് ആക്ഷനാണ് ഗവൺമെൻറ് എടുക്കുന്നത്? അപ്പോൾ അവരെ ഇതുവരെ പൂർണ്ണമായിട്ട് നിയന്ത്രിക്കാനുള്ളൊരു സമീപനമോ അല്ലെങ്കിൽ ഒരു മാർഗ്ഗങ്ങളോ ഒന്നും നിലവിലിപ്പം UK-യിൽ ഗവൺമെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് കൊണ്ടുവരാനോ അത് വിജയകരമായിട്ട് നടപ്പിലാക്കാനോ സാധിച്ചിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ MP-മാർ ചോദിക്കുന്നത് എന്താണ്, അനധികൃതമായിട്ട് കുടിയേറി വന്നിരിക്കുന്ന ആളുകളെ നിയന്ത്രിക്കാൻ കഴിയാത്തൊരു സാഹചര്യം ഉണ്ടാകുമ്പം ഈ ലീഗലായിട്ട് വന്നിരിക്കുന്ന ആളുകളുടെ മേൽ ഇത്രയും സ്ട്രോങ് ആയിട്ടുള്ള കടുത്ത നിയമങ്ങൾ കൊണ്ടുവന്ന് അവരെ പ്രഷറാക്കുന്നത് എന്തിനാണെന്നുള്ളതാണ് ഇപ്പം MP-മാർ ചോദിക്കുന്നതെന്നുള്ളതാണ്. കട്ടവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടിയവനെ തട്ടുക എന്ന് പറയുന്ന ആ ഒരു സമീപനമല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു കാര്യം ഒരിക്കലും നമുക്കൊരു ഫെയർ ആയിട്ടുള്ള കാര്യമല്ല എന്ന് MP-മാർ കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടെടുത്തിരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ഇനി നിയമങ്ങൾ ഈ പറഞ്ഞിരിക്കുന്ന പുതിയ ചേഞ്ചസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അത്ര എളുപ്പമല്ല. അതിന് കുറേ കടമ്പകൾ കടക്കേണ്ടതായിട്ട് വരും. എന്നാൽ പോലും ഇവരുടെ ഒന്നും അപ്രൂവൽസ് ഇല്ലാതെ അല്ലെങ്കിൽ ഇവരുടെ ഒന്നും സപ്പോർട്ടില്ലാതെ ഈ ഒരു കാര്യം പ്രാബല്യത്തിലേക്ക് നിയമമായിട്ട് പ്രാബല്യത്തിൽ വരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്ക് ഒരു അവർക്കൊരു പ്രതീക്ഷയ്ക്കുള്ളൊരു വക ഇവിടെ കിട്ടിയിട്ടുണ്ട്. കുറേ സമയം അതിനുള്ളൊരു അവസരം, ഇങ്ങനൊരു ആ സമയം കൊണ്ട് തന്നെ മാക്സിമം PR എടുക്കാനുള്ള ആൾക്കാർക്കൊക്കെ PR എടുക്കാനുള്ള ഒരു ടൈം ഡ്യൂറേഷനും കാര്യങ്ങളൊക്കെ കിട്ടുമെന്നുള്ളതാണ്. അതേപോലെ തന്നെ ഈ 5 വർഷത്തിൽ നിന്ന് 15 വർഷം ആകുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിലവിലിപ്പോൾ ഉള്ള മജോറിറ്റി ഓഫ് ആളുകൾക്കും 5 വർഷം കഴിയുമ്പോൾ PR കിട്ടുക എന്ന് പറയുന്ന ആ നിലവിലുള്ള സിസ്റ്റത്തിൽ തന്നെ PR-ന് എലിജിബിലിറ്റി ഉണ്ട്. ഇനി സ്കിൽഡ് വർക്കറായിട്ട് വന്നവർക്ക് 5 വർഷം കഴിഞ്ഞ് PR ലഭിക്കുന്ന സംവിധാനം നിലവിലുണ്ടെന്നുള്ള കാര്യം നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പം അതിനകത്ത് പുതിയതായിട്ട് വന്നിരിക്കുന്ന നിർദ്ദേശങ്ങളെന്ന് പറയുന്നത് റെസിഡൻസിയുടെ കാലാവധി കൂടുതലായിട്ട് വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ ഒരു കാര്യം, കൂടുതൽ സാലറി ത്രഷോൾഡ് കൊണ്ടുവരിക, അതേപോലെ തന്നെ ബെനിഫിറ്റുകൾ ക്ലെയിം ചെയ്യുന്നതിനകത്ത് നിയന്ത്രണങ്ങൾ കൊണ്ടുവരിക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ കൊണ്ടുവന്ന് കുറച്ചുകൂടെ PR-ൻ്റെ കാര്യത്തിൽ സ്ട്രിക്റ്റ് ആയിട്ടുള്ള റൂൾസ് ആൻഡ് റെഗുലേഷൻസ് കൊണ്ടുവരിക എന്നുള്ളത് പരിഗണനയിലുണ്ട്, അല്ലെങ്കിൽ ആ നിർദ്ദേശങ്ങളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബെനിഫിറ്റ്സുകളൊന്നും നിങ്ങൾ ഒരു കാരണവശാലും നിങ്ങൾ PR-ന് കിട്ടുന്നതിന് മുമ്പ് ഒരു കാരണവശാലും യൂസ് ചെയ്യാതിരിക്കുക. അങ്ങനെ PR കിട്ടിക്കഴിയുമ്പം ബെനിഫിറ്റ്സ് നമുക്ക് ചിലപ്പം പലതും അവെയിൽ ചെയ്യാനായിട്ട് പറ്റും. അത് നമുക്ക് പുതിയ നിയമത്തിൽ എന്താണ് വരുന്നതെന്നുള്ളത് അത് വന്നു കഴിഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റുള്ളൂ. നിലവിലത്തെ സാഹചര്യത്തിൽ ചില ആളുകളെങ്കിലും PR കിട്ടുന്നതിന് മുമ്പ് ബെനിഫിറ്റ്സ് യൂസ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ PR-ന് ആപ്ലിക്കേഷൻ വെക്കുന്ന സമയത്ത് ഇഷ്യൂ ആയിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ബെനിഫിറ്റ്സുകളൊന്നും ഗവൺമെൻറ് തരുന്ന യൂസ് ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതേപോലെ തന്നെ 5 വർഷത്തെ കാലാവധി 15 വർഷം 10 വർഷം എന്നൊക്കെ ആക്കുന്നത് നിയമമായിട്ടില്ല. നിയമമാവുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ആ സമയത്ത് അതിനുവേണ്ടി നമ്മൾ പ്രിപ്പയർഡ് ആയിട്ടിരിക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ കാര്യം. പുതിയതായിട്ട് ഈ പറഞ്ഞിരിക്കുന്ന ഓരോ നിയമങ്ങളും വന്നു കഴിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ മോശമായിട്ട് ബാധിക്കാൻ പോകുന്ന ഒരു സെക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കെയർ വർക്കേഴ്സിൻ്റെ സെക്ടറിലാണ്. അപ്പോൾ കെയർ സെക്ടറിനകത്ത് അത് UK-യുടെ തന്നെ ഒരു ബാക്ക് ബോണായിട്ട് നിലനിന്ന് പോകുന്നൊരു സെക്ടറും തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ രാജ്യത്ത് പല പ്രതിസന്ധികൾ, ഈവൻ കോവിഡ് പോലുള്ള പ്രതിസന്ധികളൊക്കെ ഉണ്ടായ സമയത്ത് രാജ്യത്തിൻ്റെ മുന്നണിയിൽ നിന്ന് രാജ്യത്തെ രക്ഷിക്കാൻ വേണ്ടി അതിനുവേണ്ടി മറ്റു രാജ്യങ്ങളിൽ നിന്ന് എത്തിയിരിക്കുന്ന ഈ കെയർ വർക്കേഴ്സാണ് അന്ന് മുന്നിലുണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഇപ്പോൾ ഈ രീതിയിലുള്ള നിയമങ്ങൾ വരുമ്പോൾ അവരെ ഏറ്റവും കൂടുതൽ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവർ ഇപ്പോൾ ഓൾറെഡി അവരുടെ മേൽ കടുത്ത റെസ്ട്രിക്ഷൻസ്, ഡിപ്പെൻഡൻസിനെ കൊണ്ടുവരുന്നതിലൊക്കെ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അപ്പോൾ ആ കൂട്ടത്തിലാണ് ഇപ്പം പുതുതായിട്ട് വരുന്ന നിയമങ്ങളും കൂടെ പ്രാബല്യത്തിൽ വരികയാണെങ്കിൽ ആയിരക്കണക്കിന് കുടുംബങ്ങളായിരിക്കും അവിടെ പ്രതിസന്ധിയിലേക്ക് പോകുന്നത്. അതേപോലെ തന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസത്തെ അത് ബാധിക്കും. അതുപോലെ തന്നെ PR പ്രതീക്ഷയിൽ എത്തിയിരിക്കുന്ന ആളുകളുടെ ആ ഒരു പ്രതീക്ഷ അവസാനിക്കുകയും അവരൊരു വല്ലാത്തൊരു മോശം അവസ്ഥയിലേക്ക് പോവുകയും ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് MP-മാരും ട്രേഡ് യൂണിയനും ഇതിനെതിരായിട്ട് ഇപ്പം മുന്നോട്ട് വന്നിരിക്കുന്നത്, ഇങ്ങനെയുള്ള മുന്നറിയിപ്പുകൾ മുന്നോട്ട് കൊണ്ടുവന്നിരിക്കുന്നത് എന്നുള്ളതാണ്. ഗവൺമെൻറ് ഇവിടെ പറയുന്ന, അല്ലെങ്കിൽ സർക്കാർ ഇവിടെ പറയുന്നൊരു മെയിനായിട്ടുള്ള 3 കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ സൊസൈറ്റിയുമായിട്ട് ഇൻറ്റഗ്രേറ്റ് ചെയ്ത് സൊസൈറ്റിക്ക് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകളാവുക, അതേപോലെ തന്നെ ഉയർന്ന ഇംഗ്ലീഷ് നിലവാരമുള്ള ആളുകൾ, അതേപോലെ തന്നെ ടാക്സ് പേയേഴ്സ് ആയിട്ടുള്ള നല്ലപോലെ രാജ്യത്തിന് വേണ്ടി കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന ആളുകൾ, ഇങ്ങനെയൊക്കെയുള്ള ആളുകൾക്കായിരിക്കും കൂടുതലും ഇനി PR. അങ്ങനെയുള്ള ആളുകൾക്ക് മാത്രം കൊടുത്താൽ മതി, എല്ലാവർക്കും PR കൊടുക്കണ്ട. അല്ലെങ്കിൽ അതേപോലെ തന്നെ ഇല്ലീഗലായിട്ട് വരുന്ന ആളുകൾക്ക് വേണ്ടി ഒരു നിശ്ചിത സമയം 20 വർഷം 30 വർഷമൊക്കെ ഉള്ള ഒരു ടൈം ഡ്യൂറേഷന് ശേഷം PR കൊടുക്കുക, ഇങ്ങനെയൊക്കെയുള്ള നിലപാടാണ് സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് വരുന്നത്. സ്വാഭാവികമായിട്ടും അത് പാസ്സാവുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. ഇതേപോലെ തന്നെ രാഷ്ട്രീയപരമായിട്ട് നോക്കുന്ന സമയത്ത് ലേബർ ഗവൺമെൻറ്റിന് മുന്നിൽ വലിയൊരു പ്രതിസന്ധിയാണ്. കാരണം കുടിയേറ്റം കുറയ്ക്കണമെന്നുള്ളത് സാധാരണക്കാരായിട്ടുള്ള നേറ്റീവായിട്ടുള്ള ആളുകളുടെ ആവശ്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മറ്റ് പാർട്ടികൾ, റീഫോം പാർട്ടി പോലുള്ള പാർട്ടികൾ അതിശക്തമായിട്ട് അവരുടെ വോട്ടിംഗ് ഷെയർ കൂടുന്നതും അവർ അധികാരത്തിലേക്ക് വരുമെന്നുള്ള എക്സിറ്റ് പോളുകളും എല്ലാം വരുന്നത്. നിങ്ങൾക്കൊപ്പം നേറ്റീവായിട്ടുള്ള ആളുകൾക്കൊപ്പം നിൽക്കണോ, അതേപോലെ തന്നെ അതല്ല ഇനി കുടിയേറി വന്നിരിക്കുന്ന ആളുകൾക്കൊപ്പം നിൽക്കണോ എന്നുള്ളതൊരു വല്ലാത്തൊരവസ്ഥയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ് ഇപ്പോൾ ലേബർ ഗവൺമെൻറ്. അപ്പോൾ ഇനി എന്താണ് സംഭവിക്കാൻ പോണതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ അറിയേണ്ട ഒരു കാര്യമാണ്.